ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ്. അറിയാത്തവർക്ക് പറഞ്ഞു തരാനാണ്. നിങ്ങൾക്കറിയാം, ചിലർക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു തരികയാണ്. ഈ പിന്നെ പെസഹ വ്യാഴം, ദുഃഖ വെള്ളി, പിന്നെ ദുഃഖശനി, ഈസ്റ്റർ, ഇത് നമ്മളെ നാട്ടിലൊക്കെ ആഘോഷിക്കുന്നുണ്ട്, ലോകം മുഴുവനും ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ഇത് അക്രൈസ്തവരായിട്ടുള്ള ആൾക്കാർക്ക് അറിയില്ല ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്നും എന്തിനാണ് ഇത് ആഘോഷിക്കുന്നതെന്നും. അപ്പോൾ അവർക്ക് അവരുടെ അറിവിന് വേണ്ടി നമ്മൾ എന്തിനാണ് ഈ ആഘോഷങ്ങൾ നടത്തുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മെസ്സേജ് ഇടുന്നത്. ഒന്ന്, നമ്മൾ പെസഹ വ്യാഴം ആഘോഷിക്കുന്നത് എന്തിനാണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ പലരും കാലുകഴുകൽ ശുശ്രൂഷയൊക്കെ കാണുന്നുണ്ട്, പള്ളിയിലെ ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് അറിയുന്നുണ്ട്. പക്ഷേ എന്താ സംഭവിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടായി പറഞ്ഞു തരുന്നത്. ക്രിസ്തു ഭൂമിയിൽ ജനിച്ചു, ജീവിച്ചു, ദൈവത്തിൻ്റെ പുത്രനായിട്ട് ഭൂമിയിൽ വന്നു, മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇന്റർമീഡിയറായിട്ട് മധ്യസ്ഥനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ് യേശുവിൻ്റെ പ്രധാനമായിട്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾക്ക് വേണ്ടി വിട്ട് മധ്യസ്ഥം വഹിക്കാനായിട്ടാണ് യേശുവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ പുത്രനാണ്. ഭൂമിയിലെ മനുഷ്യരുടെ പാപം പെരുകുന്നത് കണ്ടിട്ട് ഭൂമിയിലേക്ക് അയച്ചതാണ്. സ്വന്തമായിട്ട് ദൈവത്തിന് നേരിട്ടിറങ്ങി വരാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ദൈവം പുത്രനായിട്ട് ഭൂമിയിൽ വന്ന് അവതരിച്ചതാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്, ജീസസ് എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ ജീസസിന്റെ പിന്നെ 30 വർഷം കഴിഞ്ഞിട്ടാണ് ജീസസ് സ്നാനമേറ്റതും പിന്നെ പരസ്യജീവിതം തുടങ്ങിയതൊക്കെ. അപ്പൊ ഈ പരസ്യജീവിതം തുടങ്ങിയപ്പോഴാണ് പല അത്ഭുതങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ആ സമയത്ത് ഈ മാമോദീസ സ്വീകരിച്ച സമയത്ത്, മാമോദീസ ബാപ്റ്റിസം എന്ന് പറയുന്നത് കടല് വെള്ളത്തിന് സമുദ്രത്തിൽ വെച്ചാണ് ചെയ്തത്. ആ സമയത്താണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വീണ്ടും, ആദ്യം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വഴിയാണ് മറിയം ഗർഭിണിയായതും കുഞ്ഞിനെ പ്രസവിച്ചതും. പിന്നീട് യേശുക്രിസ്തുവിന് 30 വയസ്സ് കഴിഞ്ഞപ്പോൾ മാമോദിസ യോഹന്നാൻ വഴി മാമോദിസ സ്വീകരിച്ച്, അപ്പോൾ മാമോദിസ സ്വീകരിച്ചു കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോഴാണ് പ്രാവ് ഇറങ്ങി വന്ന് പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് വന്ന് യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നതും പിന്നീട് 40 ദിവസം പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതും ഒക്കെ ആ സമയത്താണ്. അതിനുശേഷം ദൈവം അത്ഭുതങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. രോഗികളെ സൗഖ്യമാക്കുകയും ആഹാരം വർദ്ധിപ്പിക്കുകയും വെള്ളം വീഞ്ഞാക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ചെയ്തു കഴിഞ്ഞപ്പം ജനങ്ങൾക്കെല്ലാം മറ്റുള്ളവർക്കെല്ലാം എന്തായി, അവര് ഞങ്ങളുടെ സ്ഥാനം കൈവശമാക്കും എന്നുള്ള ചിന്ത വന്നപ്പോൾ അവരെല്ലാം കൂടി കർത്താവിനെ കൊല്ലാൻ പ്ലാനിട്ടു. അപ്പൊ കർത്താവിന് ഒരു ഇഷ്ടമുള്ളൊരു 12 പേരെ പുള്ളി തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു ശിഷ്യന്മാരായിട്ട്. അപ്പൊ അവരിലൊരാൾ പുള്ളിയെ ഒറ്റി കൊടുക്കാനായിട്ട് നേരത്തെ പ്ലാൻ ഇട്ടു. അപ്പോൾ കർത്താവിനത് പക്ഷെ അറിയാമായിരുന്നു, ദൈവത്തിന്റെ പുത്രനായതുകൊണ്ട് സകല ജ്ഞാനവും ഉണ്ട്, അപ്പോൾ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പൊ ഇവരെ 12 പേരെ കൂടെ ചേർത്ത് നിർത്തി വ്യാഴാഴ്ചയുടെ അന്ന് കർത്താവ് അത്താഴം ഒരുക്കി.
ഒരു വലിയ മാളികയിൽ അത്താഴത്തിനുള്ള വിരുന്നിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തി. അവിടെ ഇവരെല്ലാം കൂടെ വിളിച്ചു കൂട്ടി. അത്താഴം കഴിക്കുന്നതിന് മുമ്പ് ഇവരെല്ലാം വന്നപ്പോൾ ഇവരെ എല്ലാവരെയും വിളിച്ചിരുത്തി ഓരോരുത്തരുടെയും കാലുകൾ കഴുകി. അപ്പോൾ കാലൊക്കെ കഴുകിയിട്ട് തുടച്ച് അത് ചുംബിച്ചിട്ട് അപ്പോൾ അവരെല്ലാം പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ കാലെ തൊടല്ലേ, ഞങ്ങൾ അശുദ്ധരാണ്, ഞങ്ങൾ അതാണ് ഇതാണ്. അപ്പോൾ ചിലർക്ക് ഞങ്ങളെന്നാ ഞങ്ങളെ കുളിപ്പീരെന്നൊക്കെ പറയും. അപ്പം പറഞ്ഞാൽ ഇവർ നിങ്ങൾ കുളിച്ചിട്ട് വന്നാൽ നിങ്ങളുടെ കാലുകൾ മാത്രമേ അശുദ്ധമാവുന്നുള്ളൂ, നടന്നു വരുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ കാലുകൾ കഴുകിയത്, അത് എൻ്റെ വിനയത്തിൻ്റെ മാതൃകയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ വിനയമുള്ളവരായിട്ട് ജീവിക്കണം എന്നാണ് ആ ചെയ്തതിൻ്റെ അർത്ഥം. അതിനുശേഷം അവരെ വിളിച്ചിരുത്തി ആഹാരമൊക്കെ കൊടുത്തു എല്ലാവരുടെയും കൂടെ അത്താഴം കഴിച്ചിട്ട് പറഞ്ഞ്, ഇന്ന് വെളുപ്പാങ്കാലത്തിന് മുമ്പേ നിങ്ങളൊരാളെന്നെ ഒറ്റിക്കൊടുക്കും, ഒരാൾ ചിലർ എന്നെ അറിയത്തില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പം അന്ന് വെളുപ്പാങ്കാലത്താണ് ഇങ്ങനെ യേശുവിനെ ഓരോരുത്തർ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ആൾക്കാരെല്ലാം കൂടെ വന്നു. രാജ്യസഭയിൽ നിന്ന് പട്ടാളക്കാർ ഓരോരൊക്കെ വന്ന് കർത്താവിനെ പിടിച്ചുകൊണ്ട് പോയി. ശിഷ്യന്മാരൊക്കെ തള്ളി പറഞ്ഞു. ഒരാൾ ഒറ്റി കൊടുത്തായിരുന്നാണ്ട് ആ നിൽക്കുന്ന ആളാണ്, ഞാൻ ആരെ ചുംബിക്കുന്നു അവനായിരിക്കും ക്രിസ്തു, അപ്പം അവനെ പിടിച്ചോണമെന്ന് പറഞ്ഞു. അങ്ങനെ യൂദാസായെന്ന് കർത്താവിനെ ചുംബിച്ചു, സ്നേഹത്തോടെ വാചകം അടിച്ചോണ്ട് എന്ന് ചുംബിച്ചപ്പോഴാണ് അവർ പട്ടാളക്കാർ വന്ന് കർത്താവിനെ പിടിച്ചതും. അപ്പോൾ മറ്റൊരാൾ വാളെടുത്ത് ഒരുത്തൻ്റെ ചെവി വെട്ടി. അപ്പോൾ കർത്താവിനെ വഴക്ക് പറഞ്ഞു, വാൾ ഉറയിലിടാൻ പറഞ്ഞു. എന്നിട്ട് അവൻ്റെ ചെവി സൗഖ്യമാക്കി കൊടുത്തു. ആ മുറിഞ്ഞ ചെവി സൗഖ്യമാക്കി. അതിനുശേഷം കർത്താവിനെ പിടിച്ചുകൊണ്ട് പോയി തുറങ്കലിൽ അടച്ചു, അടിച്ചു, ഒരുപാട് ഉപദ്രവിച്ചു. അതിനുശേഷം പിന്നെ കുരിശടിപ്പിച്ചോണ്ട് കുറേ നടത്തിച്ചെടുക്കാൻ വയ്യാത്തൊരു മരക്കുരിശുണ്ടാക്കി തോളത്ത് വെച്ച് ശിക്ഷ കൊടുത്തതാണ്. അതും കൊണ്ട് കുറേ ദൂരം 12 14 സ്ഥലം ഇങ്ങനെ ചാട്ടവാറും കൊണ്ടടിച്ച് താഴെ വീഴുമ്പോൾ അടി കൊടുത്തും അങ്ങനെ പോയിട്ടാണ് കാൽവരിയുടെ മണ്ടയ്ക്ക് കൊണ്ടുവന്നിട്ട് ആണി അടിച്ച് കുരിശിൽ തറച്ചിട്ടത്. അപ്പോൾ അതാണ് ദുഃഖ വെള്ളി. അന്നാണ് പള്ളികളിൽ ഈ 14 സ്ഥലത്ത് പിന്നെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് കുരിശിൽ തറച്ചിട്ട് പുള്ളി കുറേ മണിക്കൂറുകൾ കഴിഞ്ഞാൽ മരിച്ചതൊക്കെ. പിതാവിൻ്റെ അടുത്ത് ജീവനെ സമർപ്പിച്ചു മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അരിമത്തിയക്കാരൻ ജോസഫ് എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് കർത്താവിൻ്റെ ശരീരം ഏറ്റുവാങ്ങിയിട്ട് ഒരു പുതിയ കല്ലറയെ കൊണ്ടിട്ട് അടക്കി. അടക്കേൻ്റെ 3-ന്റെ അന്നാണ് പിന്നെ ഞായറാഴ്ച വെളുപ്പാങ്കാലമായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് ചെന്ന് നോക്കുമ്പം അവിടെ ബോഡി ഇല്ല. സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി ഒക്കെ പറഞ്ഞു അവനിവിടെ ഇല്ലല്ലോ പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നോക്കിയപ്പോൾ അവിടെ ആ അടക്കാൻ നേരത്ത് ഉടുപ്പിച്ച തുണി മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നുമില്ല. അപ്പം കർത്താവ് ഉയർത്തെഴുന്നേറ്റ്. അപ്പം 2-3 സ്ത്രീകൾ, ഇപ്പം മറിയോ മഗ്ദലന മറിയവും പിന്നെ വേറൊരു മറിയോ ഇങ്ങനെയൊക്കെ കുറേ മറിയോ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയി നോക്കിയപ്പം കർത്താവില്ല, ഉയർത്തെഴുന്നേറ്റെന്ന് അറിഞ്ഞു. അപ്പോൾ അവരുടെ അടുത്ത് തന്നെ വന്ന് പ്രത്യക്ഷപ്പെട്ടു, ഞാനാണ് എന്നെ ഇനി. അപ്പോൾ അവർ ഓടിച്ചെന്നു കർത്താവിനെ ഹഗ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവർ തൊടരുത്, ഞാനിപ്പോൾ ഉയർത്തെഴുന്നേറ്റിരിക്കും, ഇനി എന്നെ തൊടരുത്, ഇനി എനിക്ക് എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോകാനുള്ളതാണ്, അതുകൊണ്ട് ആരും എന്നെ ഇനി സ്പർശിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 40 ദിവസം ഭൂമിയിൽ ജീവിച്ചിട്ടാണ് സ്വർഗത്തിലേക്ക് പോയത്. അതാണ് ഈസ്റ്റർ. നാളത്തെ ദിവസം ഈസ്റ്റർ. എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആഘോഷ ആശംസകൾ.